എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതാ ഇത്രയും കളേഴ്സ് ജമന്തി നമുക്കിത് അവൈലബിൾ ആണ്. നാടൻ ഹൈബ്രിഡ് മിക്സ് ആയിട്ടുള്ള ജമന്തിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കട്ടിംഗ് ഒക്കെ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഫുൾ പോട്ട് 140 പ്ലസ് CC ആയിരിക്കും. 35 രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരു പോട്ടിൽ ഒരു പ്ലാന്റ് അല്ല കേട്ടോ, 4 പ്ലാന്റാണ് വന്നിരിക്കുന്നത്. അതാണ് 4 പ്ലാന്റ് ആയിരിക്കും ആ ഒറ്റ ഒരു പോട്ടിലുണ്ടായിരിക്കുന്നത് കേട്ടോ. അതാണ് അത്ര നിറഞ്ഞ് നിങ്ങൾ കാണുന്നത്. ഇനി നമുക്കിത് 8 കളർ കോംബോ ആയിട്ട് വരുമ്പോൾ 280 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുവേ. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് എറണാകുളം ജില്ലയിൽ നിന്നാണ് കേട്ടോ പ്ലാന്റുകൾ അയക്കുന്നത്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സ് വരുന്നത്. കളർ സെലക്ട് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അല്ലാതെ 8 കളർ കോംബോ ആയിട്ടാണെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം രണ്ടും അവൈലബിൾ ആണ്. എല്ലാത്തിനും പ്ലസ് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ഫുൾ പോട്ട് വരുന്നത് 140 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഓരോ സിംഗിൾ ഷൂട്ട് വരുമ്പം 35 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. 8 കളറാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. 8 കളർ ടോട്ടൽ വരുമ്പോൾ 280 പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ ജമന്തിയുടെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം ദാ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വരുന്നത്. നമ്മളിതുപോലെ ഓൺലൈനിൽ പ്ലാന്റുകളൊക്കെ വാങ്ങുമ്പോൾ, ജമന്തി റോസൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടല്ലോ, നമ്മളിത് ഓൾറെഡി കുറച്ച് മണ്ണ് ഇതിൽ സപ്പോർട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ കുറച്ച് നേരം സാഫോ സ്യൂഡോമോണസോ 1 ലിറ്റർ വെള്ളത്തിൽ കുറച്ച് ഒരു കാൽ സ്പൂണൊക്കെ കലക്കിയിട്ട് ഈ പ്ലാന്റ് ഒന്ന് മുക്കി വയ്ക്കുക, ഒരു അതിൻ്റെ അടിവശം മാത്രം. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ പ്ലാന്റ് നല്ല ഫ്രഷായിട്ട് വരും. ഞാൻ ചെയ്യുന്നൊരു മെത്തേഡാണ് കേട്ടോ. എന്നിട്ട് അതിൽ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു പോട്ടിൽ 4 പ്ലാന്റ് ഉണ്ടേ. അപ്പോൾ എന്നിട്ട് ആ ഒരു കുറച്ച് നേഴ്സറി മണ്ണ് ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് ഇളക്കി കളഞ്ഞിട്ട് വെറും മണ്ണ് മാത്രം എടുക്കുക. പൊട്ടി മിക്സായിട്ട് വളമൊന്നും ചേർക്കണ്ട, ഒരു വളമില്ലാതെ സാധാ മണ്ണ് മാത്രം എടുത്തിട്ട് നമ്മുടെ പ്ലാന്റൊന്ന് റീപോർട്ട് ചെയ്ത് വയ്ക്കുക. പൊതുവേ ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ പൂക്കളെല്ലാം കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. കുറച്ച് ദിവസം ഷെയ്ഡിൽ വയ്ക്കും, അതൊക്കെ കഴിഞ്ഞ് തലപ്പൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് വെയിലത്തേക്ക് ആക്കുവാണ്. സെയിം രീതിയിൽ ചെയ്തിട്ടുള്ള 2 വർഷമായ പ്ലാന്റ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ.